നമ്മളെ പെരിന്തൽമണ്ണെന്ന് വെറും പത്ത് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഒരു JIZAN AGRICULTURE PARK ഉള്ളത്. അതായത് ഒരു ഫാമിലിയായിട്ട് വന്ന് കാണാനും എൻജോയ് ചെയ്യാനും താമസിക്കാനും പറ്റിയ സംഭവങ്ങളുള്ളതാണ്. ഞാനൊന്ന് വിശദമായിട്ട് കാണിച്ചു തരാം. കഫേ, ആഹാ എന്താ ഭംഗി. വ്യൂ ഒന്ന് നോക്കി നിങ്ങളെ. ഓപ്പൺ എയർ ഓഡിറ്റോറിയം, നല്ല സെറ്റപ്പാ. ഒരു ഗാനമേളക്കൊക്കെ. കൃഷിയും ആരോഗ്യവും. ഞാൻ എപ്പോഴും നോക്കലിതാ, കത്തിയടിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമുണ്ടോയെന്ന്. ഫെസിലിറ്റീസ് ഇതൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ചിൽഡ്രൻസ് പാർക്കുണ്ട്, പൂളുണ്ട്, prayer hall, fish pond, waterfall mountain, photoshoot area, toilet, resting area, adventure park, horse ride, അങ്ങനെ സംഭവങ്ങൾ പലതും ഉണ്ട്. ഞാൻ സത്യത്തിൽ കാണാൻ വന്നത് ഇതൊക്കെ കേട്ടോ. നടക്കാനും കയറ്റം കയറാനും സ്റ്റെപ്പ് കയറാനൊക്കെ താല്പര്യമുള്ള ആളുകൾ വരിക, ഉഷാറാണ്. സ്റ്റെപ്പ് ഇങ്ങനെ കയറി വന്നാലേ നല്ല രസമാണ് കേട്ടോ. നമ്മളെ രണ്ട് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ പല വെറൈറ്റി ചെടികളും കാണാം. വെറുതെ കയറി പോന്നിട്ട് കാര്യമില്ല, അപ്പുറപ്പുറമൊക്കെ നോക്കി കയറി പോരണം. ഈ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ പല ചെടികളും. കറക്റ്റ് പറഞ്ഞാൽ അഗ്രികൾച്ചർ പാർക്ക് തന്നെ. ആ കയറി കയറി മുകളിലെത്തി, ക്ഷീണിച്ചുട്ടോ. ആകാശത്തേക്കൊരു ഊഞ്ഞാല്, അല്ലേ, അടിപൊളിയായിട്ട്. ഞാനും മോളിത് വയനാട്ടിൽ നിന്നാണ് ചെയ്തത്. ടോപ്പിലെത്തി. ഒരു മനുഷ്യൻ്റെ ഇച്ഛാശക്തി, ഡെഡിക്കേഷൻ, ഇത് രണ്ടും. അതുകൊണ്ടാണ് ഈ ഒരു കുന്നിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു പാർക്ക്, അതും ഒരു അഗ്രികൾച്ചർ ബേസ് പാർക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. ഒരുപാട് ആൾക്കാരുടെ അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിലും ബഷീർ പട്ടു കുന്നപ്പള്ളി എന്ന് പറഞ്ഞ ഒരാളുടെ ഇച്ഛാശക്തി തന്നെയാണിത്. പൂളിലെ കുളിയും കഴിഞ്ഞ് ഇവിടുന്ന് ഒരു കോഫിയും വാങ്ങി ഇതിൻ്റെ മുകളിലിരുന്നിട്ട് ഈ പ്രകൃതിൻ്റെ സൗന്ദര്യം കണ്ടിങ്ങനെ കുടിച്ചാൽ ആ ഇതാണ് പൂള്, ഇൻഫിനിറ്റി പൂള്. എന്താ രസല്ലേ. ഇതുപോലത്തെ മൂന്ന് മറ്റെന്താ വ്യൂ, റൂം എന്നുള്ള വ്യൂ ആട്ടത്. ബെഡ്റൂം ഇതാ.
ഇതുപോലത്തെ മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് ഫാമിലിക്ക്. പിന്നെ ഡോർമെട്രി ഒരു പത്ത് ആൾക്ക് താമസിക്കാനുള്ള ഒരു ഹാളും. ചിൽഡ്രൻസ് പാർക്ക് ഇതാ. നല്ല രസമുള്ളൊരു പൂവ്, പുല്ലാനിയാണെന്ന് വിചാരിച്ചാൽ, പക്ഷേ സംഭവം അടിപൊളിയാക്കണു. ഇതാണ് ജർമ്മൻ ഹട്ട്. ഇതൊരു ഫാമിലി കോട്ടേജ് ആട്ടോ. ഇതാണ് ജർമ്മൻ ഹട്ടിൻ്റെ ഉൾഭാഗം. രാവിലൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലേ കോട മൂടി മഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി നല്ല രസമുണ്ടാവും. സിപ്പ് ലൈൻ അവിടെ നിന്ന് വന്ന് ഇവിടെ അവസാനിക്കും. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പാറപ്പുറത്താട്ടോ ഈ ജർമ്മൻ ഹട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല മെനക്കെട്ട പണിയെടുത്തേക്കണ. ഏതായാലും ഡോർമെട്രി സൗകര്യം ഉണ്ട് കേട്ടോ. ഒൻപത് ആൾക്ക്. ഇപ്പം നമ്മൾ ഫ്രണ്ട്സായിട്ടൊക്കെ വരികയാണെങ്കിലേ അടിപൊളിയാണ്, കത്തിയടിച്ച് കിടക്കാം. ഫിഷ് പോണ്ട് വെയിൽ ചൂടായിട്ടാ തോന്നുന്നുണ്ട്, മീനുകളൊക്കെ താഴെ പോയിക്കണേ. ഇതേ ഒരു പാറ കെട്ടിങ്ങോട്ട് സെറ്റാക്കി എടുത്തേക്ക് കേട്ടോ. ഇതാട്ടോ പാർട്ടി ഹാള്. അടിപൊളി ഒരു പാർട്ടി ഹാളുണ്ട്. പത്തിരുന്നൂറ്റൻപത് ആൾക്ക് സുഖമായിട്ട് പാർട്ടി നടത്താം. സ്റ്റേജ്, മൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പ്രോഗ്രാമില്ലാത്ത നേരത്താണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കാർ റേസിങ്ങും കാര്യങ്ങളൊക്കെ കുട്ടികളത്, അതും ഇതിൻ്റെ ഉള്ളിൽ തന്നെ. സേഫായൊരു സ്ഥലം. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭയങ്കര ഇഷ്ടമായി. നമ്മളെ പഴയ ഒരു ബംഗ്ലാവിൻ്റെ ഒക്കെ ഉൾഭാഗം പോലെ. ഇതാണ് ഫോട്ടോഷൂട്ട് ഏരിയ. എൻ്റെ കയ്യിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ട്, അതിനാണ് ഇപ്പോൾ ഈ വന്നിക്കണത്. നോക്ക നോക്ക നോക്ക, ഇപ്പൊ തരാം കേട്ടോ, ഇപ്പൊ തരാം. എടാ ഇന്നെ തിന്നാനല്ല പറഞ്ഞേ, ഇന്നെ തിന്നാനല്ല, ഇവിടെ സാധനം. ചെവി തിന്നലടാ. എടാ വലോ രണ്ടാളായി. ഇതാണ് ബഷീർ പട്ടു കുന്നപ്പള്ളി. ഞാനീ പറഞ്ഞില്ല, ഞാൻ ഇപ്പൊ മോളിന്നൊരു ഡയലോഗ് അടിച്ചിരുന്നതില് ആത്മവിശ്വാസത്തിന്റെ ഊക്കന്നെയാണിത്.
അപ്പൊ ശരി.
ഈ ഒരു മല അത് പറയണ്ട, ഞാൻ പറയില്ല.
ഒരു അല്ല, ബുദ്ധിയില്ലായ്മ എന്നും പറയാം.
അത് ഞാൻ
കാരണം എന്താ വെച്ചാൽ ഇത്രയും ആൾക്കാരൊക്കെ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ധൈര്യത്തിലാണ് തുടങ്ങി.
അല്ല, ആ ധൈര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആത്മവിശ്വാസം എന്ന് പറയുന്നത് അതന്നെയാണ്.
പിന്നെ പിന്നെ അതെന്താ വെച്ചാൽ നമ്മളാരെയും പറ്റിക്കാത്തതുകൊണ്ട് നമ്മളെ ആരും പറ്റിക്കൂല എന്നുള്ളൊരു ധൈര്യം അത്രേ ഉള്ളൂ.
ഞങ്ങൾ മരുഭൂമി പിന്നെ എന്താണ് സ്വർഗാക്കിയ മനുഷ്യനാ. പിന്നെ ഇപ്പൊ ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് ഇത്ര വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ട് നിങ്ങളാ കോൺഫിഡൻ്റ് കൊണ്ട് തന്നെ നിങ്ങളെ കൂടെ ഇഷ്ടം പോലെ ആൾക്കാരും ഉണ്ടാവും.
ഇൻഷാ അള്ളാ.
ഏതായാലും ഇത് ഞാൻ ഒരുപാട് മുഴുവൻ കണ്ടു, അടിപൊളി.